അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ മൻ ലാ നബിയ്യ അല്ലദീന ഇസ്തഫ അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമകറൂ മകറല്ലാഹു വല്ലാഹു ഖൈറുൽ മാകിരീൻ. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മളിലെല്ലാം വർഷിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നുണകൾ മെനയുകയും അതിലൂടെ അധികാരത്തിൻ്റെ കസേരകൾ ഉറപ്പിക്കുകയും ചെയ്യുക എന്നത് ഫാഷിസത്തിൻ്റെ എക്കാലത്തെയും അജണ്ടയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് beerbiceps എന്ന് പറയുന്ന ഒരു ചാനൽ. 7.12 മില്യൺ സബ്സ്ക്രൈബേഴ്സുള്ള വളരെ പ്രസിദ്ധമായ ഒരു ചാനലിൽ ആ ചാനലിൻ്റെ അവതാരകൻ സന്ദീപ് ബാലകൃഷ്ണ എന്ന് പറയുന്ന അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരനുമായിട്ട് ഒരു അഭിമുഖം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആ ഒരു അഭിമുഖം കാണാനിടയായി. വളരെ ആശ്ചര്യകരമായ ചില കാര്യങ്ങളാണ് അദ്ദേഹം അതിൽ ചർച്ചയ്ക്ക് വെച്ചത്. വിഷയത്തിൻ്റെ മർമ്മപ്രസക്തമായ ഭാഗങ്ങളിലേക്ക് വരും മുമ്പ് ആ അഭിമുഖം, അതിൻ്റെ പ്രസക്തമായ ആ ഭാഗം നമുക്കൊന്ന് കാണാം.
It's as simple as that.
Okay.
It's as simple as that.
Okay.
Now, what would you attribute? There is a remote village in Malappuram in Kerala. Entrance of the village, there is a huge signboard saying that this is a Islamic village. Only the Islamic law applies here. Okay, non-Muslims are discouraged from entering here. Signboard in the village. It is on Indian soil, under the
കണ്ടല്ലോ, അദ്ദേഹം പറയുന്നത് കേരളത്തിൽ ഒരു മലപ്പുറം എന്ന് പറയുന്ന ഒരു റിമോട്ട് വില്ലേജ് ഉണ്ട്. അവിടെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന പേരിൽ അങ്ങനെ ഒരു ബോർഡ്, ഒരു വലിയ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട് അത്രേ. ഒരു കാര്യം നമുക്ക് തീർത്ത് പറയാൻ കഴിയും, സന്ദീപ് ബാലകൃഷ്ണ ഇത്തരമൊരു പരാമർശം നടത്തുമ്പോൾ ഇത് കേരളത്തിലെ ജനങ്ങളെ ഉദ്ദേശിച്ചല്ല, അവർക്ക് വേണ്ടിയല്ല എന്ന് 100% നമുക്ക് ഉറപ്പാണ്. കാരണം കേരളത്തിലെ മനസ്സാക്ഷിയുള്ള ഒരു ഹൈന്ദവ സഹോദരനും ഒരു ക്രൈസ്തവ സഹോദരനും ഒരു മതവിശ്വാസിക്കും അല്ലെങ്കിൽ മതമില്ലാത്തവനും ഈ ഒരു വാദം, ഇത്തരമൊരു നുണപ്രചരണം ഏറ്റെടുക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പാണ്. കാരണം കേരളത്തിൻ്റെ സാമൂഹികമായ അവസ്ഥ എന്ന് പറയുന്നത് ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം മതവിശ്വാസികൾ ഇടകലർന്ന് ജീവിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സാഹോദര്യം പങ്കുവെച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും പല കാലത്തും ഈ ഒരു സാഹോദര്യം തച്ച് തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അതിന് വേണ്ടത്ര ക്ലച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല, അതിന് വേണ്ടത്ര രീതിയിൽ സാധിക്കുന്നില്ല എന്നതാണ് കേരളത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്. എങ്കിൽ പിന്നെ സന്ദീപ് ബാലകൃഷ്ണ ഒരുപക്ഷെ ഇത്തരമൊരു പരാമർശത്തിലൂടെ ആരെയായിരിക്കാം ലക്ഷ്യം വെച്ചിട്ടുണ്ടാവുക?
നോർത്തിലുള്ള, ഉത്തരേന്ത്യയിലുള്ള ഇതൊന്നും അറിയാത്ത, ഇത്തരം കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്ത ഹൈന്ദവ സഹോദരങ്ങൾ ഉദ്ദേശിച്ചായിരിക്കാം. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമാണ് എന്ന് നമ്മൾ ധരിക്കുകയേ ചെയ്യരുത്. 1925 ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗവാർ ഒരു വിജയദശമി ദിവസത്തിൽ രാഷ്ട്രീയ സ്വയം സേവക് സംഘ്, അതായത് RSS എന്ന് പറയുന്ന ഒരു ആശയത്തെ അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തെ രൂപീകരിക്കുക വഴി അന്ന് മുതലേ അല്ലെങ്കിൽ അതിനു മുമ്പേ ഇതിൻ്റെ പ്രചാരകരായിട്ടുള്ള, ഇതിൻ്റെ നിർമ്മാതാക്കളായിട്ടുള്ള, ഇതിൻ്റെ ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇത്. അന്നേ അവർ പ്രചരിപ്പിക്കുന്നുണ്ട്, കേരളത്തിൽ മലപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, മുസ്ലിങ്ങളുടെ മക്ക എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് പൊന്നാനിയെക്കുറിച്ച് ഒക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ എലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തുമ്പോൾ ആളുകൾ ഇതിനെ വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കുമെന്നുള്ള കാര്യത്തിൽ എന്താണ് സംശയമുള്ളത്? ഇതിനെ വലിയ തെറ്റിദ്ധാരണയോടുകൂടി ഇത് സത്യമാണ് എന്ന് വിചാരിക്കുന്ന ഒരു ജനതയുണ്ടാകും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇവിടെയുള്ള ഹൈന്ദവർക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ബോർഡ് വെച്ചുകൊണ്ട് കേരളത്തിലൊരു വില്ലേജ് ഉണ്ടത്ര, ഒരു നാടുണ്ടത്ര, മലപ്പുറം എന്നാണ് അത്ര അതിൻ്റെ പേര്. ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കരിപ്പൂർ വിമാനാപകടം നടന്ന സമയത്ത് അവിടെ അന്ന് COVID-19 രൂക്ഷമായി നിൽക്കുന്ന സമയം കൂടിയാണ്. അന്ന് മതജാതി ഭേദമന്യേ ആളുകൾ ഓടി വരികയും അതിൽ അപകടം പറ്റിയ ആളുകളെ എടുത്തു കൊണ്ടുപോവുകയും അവർക്ക് സംരക്ഷണം ഉറപ്പുവരുത്തുകയും അവരെ ചികിത്സിക്കുകയും അതിനുവേണ്ടി ആ ഒരു കോവിഡ് മഹാമാരി ബാധിച്ച് നിൽക്കുന്ന സമയത്ത് ആ അസുഖം ഞങ്ങളിലേക്ക് സ്പ്രെഡാകുമോ എന്ന് പോലും പേടിക്കാതെ വളരെ ധൈര്യസമേതം ഒരു മനുഷ്യ ജീവൻ്റെ വില മുന്നിൽ കണ്ടുകൊണ്ട്, അത് ഹിന്ദു ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, മുസ്ലിം ആകട്ടെ, ആരാകട്ടെ, അവരെ വാരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതിൽ മലപ്പുറത്തുള്ള ഈ സന്ദീപ് ബാലകൃഷ്ണ പറഞ്ഞ ഈ മലപ്പുറം, ആ മലപ്പുറത്തുള്ള ജനങ്ങൾ ഉത്സാഹം കാണിച്ചു എന്നുള്ളതാണ്. ജലപ്രളയം ഇവിടെ കുറേ തവണ വന്നിട്ടുണ്ടല്ലോ. ആ സമയത്ത് ജയ്സൽ എന്ന് പറയുന്ന താനൂരുള്ള ഒരു പ്രദേശവാസി, താനൂരുകാരനായ ഒരാൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുറംഭാഗം കാണിച്ചു കൊടുക്കുകയും മറ്റു മനുഷ്യർക്ക് തോണിയിലേക്ക് കയറാനുള്ള സൗകര്യമൊരുക്കി കൊടുക്കുന്നു. അത് മുസ്ലിം കയറിയാൽ മതി, ഹിന്ദു കയറിയാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യാനി കയറിയാൽ മതി എന്നല്ല. അവിടെയെല്ലാം മറ്റു മതജാതി ഭേദമന്യേ മനുഷ്യരെ മനുഷ്യരായി കണ്ടുകൊണ്ടുള്ള ഇടപെടലുകൾ നടന്നിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു നാട്ടിലെ ആ നാടിനെ കുറിച്ചാണ്, അങ്ങനെയുള്ള ഒരു മലപ്പുറത്തെക്കുറിച്ചാണ് ഇവിടെ അമുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, ഇസ്ലാമികമായ ശരീഅത്താണ്, ഇസ്ലാമികമായ മതനിയമങ്ങളാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള തെറ്റിദ്ധാരണകൾ പടർത്താൻ ശ്രമിക്കുന്നത്. ഇത്തരം നുണപ്രചരണങ്ങൾ ഫാഷിസത്തിൻ്റെ കൈമുതലാണ്. ഫാഷിസത്തിന് വർഗീയതക്ക് റീച്ച് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ദുഷ്ശക്തികൾക്ക് അധികാരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയണമെങ്കിൽ അവർക്ക് ഇത്തരം നുണപ്രചരണങ്ങൾ നടത്തിയേ തീരൂ. ഇത് ചരിത്രം നമുക്ക് നൽകുന്ന പാടാണ്. നമ്മൾ നാസി ജർമ്മനിയെക്കുറിച്ചൊന്ന് പഠിച്ചു നോക്കുക.
1920 കാലഘട്ടങ്ങളിൽ ജർമ്മൻ വർക്കേഴ്സ് പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ സംഘടനയിൽ അംഗമായിക്കൊണ്ടാണ് അഡോൾഫ് ഹിറ്റ്ലർ തൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. 1920 മുതൽ 1930 വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം രാഷ്ട്രീയ മേഖലയിൽ തൻ്റെ പാർട്ടിയെ മുന്നിൽ വെച്ച് മത്സരിച്ചു നോക്കുന്നുണ്ട്. അധികാരത്തിൽ അക്കാലത്തൊന്നും കയറിയിരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. എന്നാൽ 1933 ജർമ്മനിയുടെ അധികാര പദവിയിലേക്ക് ഈ പറയുന്ന പാർട്ടി കടന്നു വരികയും ജർമ്മനിയുടെ ഭരണാധികാരിയായിക്കൊണ്ട് അന്ന് അതിൻ്റെ ഭരണത്തിൻ്റെ കുഞ്ചിക സ്ഥാനത്തേക്ക് അഡോൾഫ് ഹിറ്റ്ലർ നിയമിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അധികാരത്തിലേക്ക് വരാൻ വേണ്ടി അദ്ദേഹം പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. യഥാർത്ഥ ജർമ്മൻ ജനത എന്ന് പറയുന്നത് അത് സവർണരായ ആര്യന്മാരാണ് എന്നും അതുകൊണ്ട് തന്നെ ആ ആര്യവംശത്തിൻ്റെ പവിത്രതയ്ക്ക് കളങ്കം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ജനങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ അത്തരം പ്രവർത്തികളോ ചിഹ്നങ്ങളോ ഒന്നും തന്നെ ജർമ്മനിയിൽ നിലനിൽക്കാൻ പാടില്ല എന്നായിരുന്നല്ലോ നാസിസത്തിൻ്റെ അടിസ്ഥാന ആദർശമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അഡോൾഫ് ഹിറ്റ്ലർ അവിടെ ഈ ഒരു ആര്യ സവർണ മേധാവിത്വത്തിൻ്റെ ആര്യന്മാരുടെ വംശത്തിന് കളങ്കം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള ആളുകളെന്ന നിലക്ക് അവിടെ ജൂതന്മാരെ ശത്രുപക്ഷത്ത് സ്ഥാപിക്കുകയും ആ ജൂതന്മാർക്കെതിരെ നിരന്തരം നുണപ്രചരണങ്ങൾ അഴിച്ചുവിടുകയും അവരാ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. 1920 മുതൽ 1930 വരെയുള്ള കാലയളവിൽ ഈ പറയുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ വാദങ്ങൾ ഏറ്റുപിടിക്കുകയും അദ്ദേഹത്തിന് അനുകൂലമായ രൂപത്തിലേക്ക് കാര്യങ്ങൾ വരാൻ വേണ്ടി നുണപ്രചരണങ്ങൾ നടത്തുകയും ചെയ്തിരുന്ന അന്നത്തെ അഡോൾഫ് ഹിറ്റ്ലറുടെ ഒരു പത്രാധിപനായിരുന്നു ഗീബൽസ് എന്ന് പറയുന്ന ആൾ. അതുകൊണ്ടാണ് ചില കളവുകളൊക്കെ പറ്റി പറയുമ്പോൾ നമ്മൾ അതൊരു ഗീബൽസിയൻ നുണയാണ് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. അത്രയും വലിയ നുണയാണ് അന്ന് ഗീബൽസ് ഈ പറയുന്ന ജൂതന്മാരെ പറ്റി ജർമ്മനിയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഈ ജൂതന്മാരെന്ന് പറയുന്നത് പ്രശ്നക്കാരാണ്, ക്രിസ്ത്യാനികളെ നിങ്ങൾ സൂക്ഷിക്കണം, അല്ലെങ്കിൽ മറ്റുള്ള മത ആശയക്കാരോട് പറഞ്ഞു, നിങ്ങൾ ഈ ജൂതന്മാരെ സൂക്ഷിക്കണം, നിങ്ങളുടെ ക്രിസ്ത്യാനികളുടെ മക്കളെ തട്ടിക്കൊണ്ടുപോകുന്നവരാണ് ജൂതന്മാർ, അവരെ കശാപ്പ് ചെയ്യുന്നവരാണ് ജൂതന്മാർ, നമ്മുടെ നാടിൻ്റെ ശാപമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്കെതിരെ നിരന്തരം നുണപ്രചരണങ്ങൾ നടത്തുകയാണ് ചെയ്തിരുന്നത്. എന്നിട്ട് 930 ശേഷം ഈ പറയുന്ന ജർമ്മനിയിൽ അഡോൾഫ് ഹിറ്റ്ലറും അദ്ദേഹത്തിൻ്റെ പാർട്ടിയൊക്കെ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ പറയുന്ന ഗീബൽസ് അന്നത്തെ ജർമ്മനിയിലെ അഡോൾഫ് ഹിറ്റ്ലറുടെ പാർട്ടിയിൽ അദ്ദേഹം വാർത്താ വിനിമയ മന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് വരെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അന്ന് ഫാഷിസത്തിന് അല്ലെങ്കിൽ നാസിസത്തിന് ആ വർഗീയതക്ക് അധികാരത്തിൽ കയറാൻ അവരെന്തൊരു മെത്തേഡാണ് ഉപയോഗിച്ചത്, രീതിയാണ് ഉപയോഗിച്ചത്, നുണപ്രചരണങ്ങൾ നടത്തുക എന്നുള്ളത് തന്നെ. ഇവിടെ RSSും BJPയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും കൃത്യമായി അത് തന്നെയാണ്. ഇവിടുത്തെ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്കെതിരെ, ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരെ, ഇവിടുത്തെ ദളിതന്മാർക്കെതിരെ, അല്ലെങ്കിൽ ഇവിടെയുള്ള മറ്റു സഹോദരങ്ങൾക്കെതിരെ, മതവിശ്വാസികൾക്കെതിരെ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ നുണപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് വിചാരധാര, അതായത് ഗുരുജി മാധവ സദാശിവ ഗോൾവാർക്കറുടെ വിചാരധാര ബഞ്ച് ഓഫ് തോട്ട്സ് അത് വായിക്കുമ്പോൾ അതിൽ അദ്ദേഹം പ്രത്യേകം ഉയർത്തി കാണിക്കുന്നത് ഒരു മുസ്‌ലിം പ്രോബ്ലം. അന്ന് അവിടെ അദ്ദേഹത്തിൻ്റെ, അതായത് അഡോൾഫ് ഹിറ്റ്ലറുടെ പുസ്തകങ്ങളിലും അന്ന് അദ്ദേഹം പ്രസംഗിച്ചിരുന്നതൊക്കെ ജൂയിഷ് പ്രോബ്ലം എന്നായിരുന്നെങ്കിൽ അതേ ആശയം കടമെടുത്തിട്ട്, അതേ രീതി കടമെടുത്തിട്ട് ഗോൾവാർക്കർ പ്രസംഗിച്ചത് എന്താണ്? മുസ്‌ലിം പ്രോബ്ലം എന്നാണ്. അപ്പോൾ മുസ്ലിങ്ങളെ മുഴുവൻ ഒരു ശത്രുപക്ഷത്ത് നിർത്തുകയും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന നാടും നഗരവുമെല്ലാം ഒരു പ്രശ്നത്തിൻ്റെ ഭാഗമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടത്തുകയും ചെയ്യുക. ഞാൻ പറയുന്നത് പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളോടാണ്, ക്രൈസ്തവ സഹോദരങ്ങളോടാണ്, മുസ്‌ലിം സഹോദരങ്ങളോടാണ്. ഇത്തരം നുണപ്രചരണങ്ങൾ നമ്മൾ ശക്തിയുക്തം നേരിടണം. ഇതിനെ നമ്മൾ തള്ളിക്കളയണമെന്ന് മാത്രമല്ല, വർഗീയത നമുക്കിടയിൽ ഉണ്ടാക്കാനും മുസ്‌ലിം ഹിന്ദു വിഭാഗീയത സൃഷ്ടിച്ചുകൊണ്ട് ഇവിടെ അധികാരം നേടിയെടുക്കാനുള്ള ഇവിടുത്തെ RSSൻ്റെയും BJPയുടെയും തന്ത്രമാണ് ഇത് എന്ന് മനസ്സിലാക്കുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. 990കളിൽ BJPയുടെ RSSൻ്റെ ബുദ്ധിജീവി സംഘടനയായ ഇൻ്റലിജൻഷ്യയുടെ ഒരു മീറ്റിംഗ് മാർച്ച് മാസത്തിൽ ബോംബെയിൽ വെച്ച് നടന്നൊരു സംഭവമൊക്കെ പുറത്തു വന്നതാണ്. അന്ന് ആ ബോംബെയിൽ അവർ നടത്തിയ മീറ്റിംഗ്, ഇൻ്റലിജൻഷ്യയുടെ മീറ്റിങ്ങിൽ നിന്ന് ലീക്കായ ചില വിവരങ്ങളിൽ ഒരു വിവരമായിരുന്നു എന്ത്? മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം നുണപ്രചരണങ്ങൾ നടത്തുക എന്നുള്ളത്. കുറേ അജണ്ടകൾ അവർ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ചരിത്രത്തിൽ ഇതിന് ഒരു രൂപം നമുക്ക് കാണാൻ കഴിയും. ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഫാഷിസത്തിന് അധികാരത്തിൽ കയറാൻ വേണ്ടി എന്തൊക്കെ മാർഗങ്ങളാണ് അവർ കാലഘട്ടങ്ങളിൽ ഉപയോഗിച്ചത്, അതേ മാർഗം തന്നെയാണ് അവർ ഇപ്പോഴും ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരം ആളുകൾ എന്തൊക്കെ നുണപ്രചരണങ്ങൾ നടത്തിക്കോട്ടെ, അള്ളാഹുവിൻ്റെ സഹായം നമ്മുടെ കൂടെയുണ്ടെങ്കിൽ ഒരാൾക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നാണ്. ഞാൻ എൻ്റെ സംസാരം ആരംഭിച്ചത് ഖുർആനിൻ്റെ 3-ാമത്തെ അധ്യായം ആലു ഇമ്രാനിൻ്റെ 54-ാമത്തെ വചനം പാരായണം ചെയ്തുകൊണ്ടാണ്. വമക്കറൂ മക്കർ അല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. അവർ തന്ത്രം പ്രയോഗിച്ചു, അള്ളാഹുവും തന്ത്രം പ്രയോഗിച്ചു. അള്ളാഹു ഏറ്റവും നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. മഹാനായ മൂസ അലൈഹി ഇസ്ലാമിയെ ഇല്ലാതാക്കാൻ വേണ്ടി ഫിർഔൻ, അല്ലെങ്കിൽ ആ നാട്ടിലുണ്ടായിരുന്ന ഫറോവ രാജാവ് ഫിർഔൻ ഏതോ ഒരു ആൺകുഞ്ഞിൻ്റെ, ഒരു ആണിൻ്റെ കൈകൊണ്ടാണ് തൻ്റെ മരണമെന്നുണ്ടാവുക എന്ന് മനസ്സിലാക്കിയിട്ട് ആ നാട്ടിൽ ജനിച്ചു വളരുന്ന ആൺകുട്ടികളെ മുഴുവൻ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്യുകയും അതിനുവേണ്ടി വിളംബരം പ്രഖ്യാപിക്കുകയും വിളംബരം നടത്തുകയും ചെയ്ത ആളായിരുന്നു ഫിർഔൻ. അതേ ഫിർഔനിൻ്റെ കൊട്ടാരത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിയെ വളർത്തുന്നത്. മൂസാ നബി ഫിർഔനിൻ്റെ കൊട്ടാരത്തിലുള്ള വെള്ളവും ചോറും തിന്നിട്ടാണ് മൂസാ നബി വളരുന്നത്. അത് അള്ളാഹുവിൻ്റെ തന്ത്രമാണ്. അപ്പോൾ അവരെന്താണ് തന്ത്രം പ്രയോഗിക്കുന്നത്? അള്ളാഹു അതിനേക്കാൾ നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. ഇവിടെ ഹിന്ദു മുസ്‌ലിം വർഗീയതയും വിഭാഗീയതയും ഉണ്ടാക്കി അധികാരത്തിൽ പ്രവേശിക്കാൻ ഇവിടുത്തെ BJP RSS പ്രവർത്തകർ എന്താണോ ശ്രമിക്കുന്നത്, അത് അവരുടെ തന്ത്രമായിരിക്കും. എന്നാൽ ഉപരിലോകത്തൊരു നാഥനുണ്ട് നമുക്ക്, റബ്ബുണ്ട്, അള്ളാഹു ഉണ്ട്. അവൻ അതിനേക്കാൾ നന്നായി തന്ത്രം പ്രയോഗിക്കുന്നവനാണ്. ഈ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയെ കത്തിച്ച് ചാമ്പലാക്കാൻ വേണ്ടി നിമിഷങ്ങൾ കൊണ്ട് കത്തിപ്പോകാൻ വേണ്ടി വലിയ തീക്കുണ്ടാരം ഉണ്ടാക്കിയിട്ട് ആ തീക്കുണ്ടാരത്തിലേക്ക് അവിടുത്തെ ശത്രുക്കൾ എറിഞ്ഞു കളഞ്ഞു. എന്നാൽ അതേ അള്ളാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബി ആ തീയിൽ നിന്ന് രക്ഷപ്പെടുത്തി. ആ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ സഹായം നമ്മുടെ കൂടെ ഉണ്ടാകും. അത് നമ്മൾ എന്ത് ചെയ്താൽ മതി? അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കുക, അവൻ്റെ സഹായത്തിന് വേണ്ടി അവനോട് കൈകളുയർത്തി തേടുക. ഇസ്ലാം പഠിപ്പിച്ച രീതിയിലുള്ള ഏറ്റവും ശരിയായ രീതിയിലുള്ള സമീപനങ്ങളുമായി മുന്നോട്ട് പോവുക. ആശയങ്ങൾ തമ്മിൽ സംഘടനകൾ നടക്കട്ടെ, ആയുധങ്ങൾ തമ്മിലല്ല. ജനാധിപത്യപരമായ രീതിയിൽ ഈ ഫാഷിസത്തെ മുട്ടുകുത്തിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവുക. എത്ര തന്നെ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടായാലും ഈ ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. അവിടുത്തെ വിജയത്തിന് വേണ്ടി കാത്തിരിക്കുക. അതാണ് ഈ ശരിയായ മോക്ഷവും വിജയവും എന്ന് മനസ്സിലാക്കുക. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.